ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. ടാറ്റാ. നല്ല ഒരുപാടുണ്ട് കേട്ടോ. ഒരു ഭാഗവും വിടാതെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ
എല്ലാവർക്കും നമസ്കാരം. വി ആർ ലൊക്കേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്നൊരു ലൊക്കേഷൻ വീഡിയോ അല്ല, ഒരു ചെറിയൊരു യാത്ര പോവാണ്, പാലക്കാട്ടേക്ക് ഒരു ട്രിപ്പ് പോവാണ്.
നെല്ലിയാമ്പതി നെല്ലിയാമ്പതി നമ്മൾ കാണാത്ത കുറേ കാഴ്ചകളുണ്ടെന്നൊക്കെ കേട്ടു. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. കുറച്ച് വെറൈറ്റി കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങാൻ പോവാണ്. ഇങ്ങനെ നമ്മളിതാ കൊപ്പം കൊപ്പത്താണ് എത്തിയിരിക്കുന്നത്. കൊപ്പം
മനോഹരമായ പള്ളി ഉണ്ടല്ലോ ഇവിടെ.
അങ്ങനെ പട്ടാമ്പി എത്തി. പട്ടാമ്പിന്ന് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
പട്ടാമ്പി ജസ്റ്റ് വിട്ടു.
അതുപോലെ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ അല്ല, റെയിൽവേ സ്റ്റേഷൻ അല്ല, ഈ റെയിൽവേ ക്രോസ് എന്താണെന്നറിയോ? അവിടെ അതിലേക്ക് അങ്ങോട്ട് കാണിച്ചു. ഇത് നമ്മുടെ വാടാനാംകുറിശി. ആ അതവിടെ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, സ്റ്റേഷൻ ഉണ്ട്, ഇപ്പുറത്ത് സ്റ്റേഷൻ ഉണ്ട്.
ചെറിയ ഇതിലടാ ഒറ്റ ട്രാക്ക് അല്ലേ?
ആ ഇത് നമ്മുടെ നില നിലമ്പൂര് ആ റൂട്ടിലേക്ക് പോകുന്ന ആ ട്രെയിനാണ് ഇതിലൂടെ പോകുന്നത്. എടാ ഈ സ്ഥലം ഏതാണെന്നറിയോ?
ഏതാ
ഇതാണ് കുളപ്പുള്ളി.
ഏതാ
കുളപ്പുള്ളി അപ്പൻ, അതേപോലെ കുളപ്പുള്ളി ലീല എന്നൊക്കെ കേട്ടില്ലേ?
അല്ല, കുളപ്പുള്ളി അപ്പനെ കുളപ്പുള്ളി ഇതാ.
ആ കുളപ്പുള്ളിയാണ് ഇതെന്ന് തോന്നുന്നു. ഇതാണോ ആ പാലം? ഒറ്റപ്പാലം എന്ന് പറഞ്ഞാലുള്ള പാലം ഇതാണോ?
പക്ഷെ ഇത് രണ്ട് പാലുണ്ടല്ലോ.
ഇതൊരു ചെറിയ പാലാണല്ലോ. അത് അപ്പുറത്ത് ഇപ്പൊ ഒരു പാലം വരുന്നുണ്ട്. അതുപോലെ പാടം ഓക്കെ, ഇഷ്ടം ഇഷ്ടം പോലെ നെൽപ്പാടങ്ങള്.
അല്ലേ,
എന്ത് രസമല്ലേ പാടം കാണാൻ.
അടിപൊളിയാ.
Palakkad എന്ന് പറയുമ്പോ തന്നെ പാടം ആണ് ഓർമ്മ വരുന്നത്.
അപ്പൊ നമ്മൾ നെന്മാറന്ന് നെല്ലിയാമ്പതി റോഡിലേക്ക് തിരിഞ്ഞു കേട്ടോ. ഏകദേശം മുപ്പത് കിലോമീറ്റർ ഇവിടുന്ന് പോകാനുണ്ട്. മുപ്പത് കിലോമീറ്ററിൽ ഇരുപത്തിരണ്ട് കിലോമീറ്ററും എന്താ ചുരാണ്.
ചുരാണ്, ചുരം ചുരം പോലത്തെ റോഡാണ്.
നല്ല അടിപൊളി വ്യൂ ആണ്.
ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം.
ഇങ്ങോട്ട് വാ നോക്കട്ടെ. മോളെ പേരെന്താ? പേരെന്താ പറയടോ, പേര് പറ. എന്താ പേര് മോളെ? പേരെന്താ?
പേരെന്താ?
എന്താ പേര്?
പേരെന്താ? ഏ ഉണ്ണി.
ഉണ്ണി. ആ ഉണ്ണി മോളാണ്. അടിപൊളി. ചിരിച്ചേ നോക്കട്ടെ. അടിപൊളി.
നല്ല
ചായ
എന്താ
ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയതാണ്. ചായ കുടിക്കാൻ നിർത്തി നിർത്തിയപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരാളെ കണ്ടു. മല എവിടെയാണ്? വേങ്ങര അല്ലേ? ചേട്ടൻ്റെ പേരെന്തായിരുന്നു? മുഹമ്മദ്. ഓക്കെ, വളരെ സന്തോഷം. Palakkad വന്നിട്ട് നമ്മളെ നാട്ടിലത്തെ ആളെ കണ്ടപ്പോൾ. പോട്ടെ, ഏതാ ശരി ടാറ്റതാ, ഞങ്ങൾ പോട്ടെ. ടാറ്റാ ടാറ്റാ, പോട്ടെട്ടാ, പിന്നെ കാണാം. ശരി അതാ. അപ്പോൾ നമ്മളിതോ പാലക്കാടാണ്. Palakkad ചായ കുടിക്കാൻ നിർത്തിയാണ്. ചായ കുടിക്കാൻ നിർത്തി, ചായയൊക്കെ കുടിച്ചു.
നല്ല ഒരു അടിപൊളി ചായയും ഒരു പഴംപൊരിയൊക്കെ കഴിച്ചു. നമ്മളെ നാട്ടുകാരനാട്ടോ.
നമ്മളെ നാട്ടുകാരെ കടയായതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഭയങ്കര കാറ്റാട്ടോ. അതൊന്ന് നോക്കിയേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെയാണെന്നാണ് അവർ പറയണത്. നല്ല പനകളും.
പിന്നെ പനൻ്റെ ശബ്ദം നല്ലോണം ഉണ്ട് കാറ്റടിച്ചിട്ട്. അപ്പോൾ നമുക്ക് പോവാം. നമ്മളിപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ ഫ്രണ്ടിലാട്ടുള്ളത്. നല്ല ഉദ്യാനമൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ.
അപ്പോൾ നമ്മൾ പോത്തുണ്ടി ഡാമിലേക്ക് കയറി. നമ്മളിതാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, നല്ല ബ്യൂട്ടിഫുൾ
മനോഹരമായ സ്ഥലം, മനോഹരമായ സ്ഥലം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. അത് കയറി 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 അടിയിലുണ്ടാവും. മോനെ നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഓ
പൊളി. വെള്ളം കുറവാന്നുണ്ടല്ലോ.
ഏ വെള്ളം കുറവോ?
ഇല്ലല്ലേ? ഏകദേശം ഈ ഇവിടെ വരെയൊക്കെ ഉണ്ടാവില്ലേ വെള്ളം?
നമ്മളങ്ങനെ പോത്തുണ്ടി ഡാമിൻ്റെ മുകളിലാണ്. അയ്യോ അടിപൊളി. പുറത്തേക്ക് പ്രവേശനമില്ല എന്നാണ്. വെള്ളം ഒരുപാടുണ്ട് കേട്ടോ. വെള്ളം കുറവ്.
നല്ല കാറ്റാട്ടോ, മനോഹരമായ കാഴ്ചയാണ്.
അടിപൊളി.
നല്ല കാറ്റ്, നല്ല വെയിലുമാണ്, ഒന്നും അറിയുന്നില്ല.
നല്ല കാറ്റ്. ഒരുപാട് ഒരുപാട് നടക്കാനുണ്ട്, ഒരുപാട് അങ്ങോട്ടേ
ഇവിടെ ശരിക്ക് കാണാൻ പ്രത്യേകിച്ച് ഉദ്യാനം ഈ ഡാമും തന്നെ ഉള്ളൂ, അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല.
കാണാൻ. ഇത് അങ്ങോട്ട് ക്യാമറയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങോട്ട് നോക്കുമ്പോൾ വലിയ മലകളും ഒരുപാട് മലകളുണ്ട് കേട്ടോ. എൻ്റെ പോലെ ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, അല്ല ഒന്നും പറയാനില്ല.
വൈബ് അങ്ങനെ പറയാം.
ഭയങ്കര കാറ്റ് എന്ന് വെച്ചാൽ എന്താ പറയാ, നിങ്ങൾക്ക് ചിലപ്പോൾ നോയ്സ് കേൾക്കുന്നുണ്ടാവും ഈ കാറ്റിന്റെ. നമ്മളെ കൈയൊക്കെ കാറ്റടിച്ചിട്ട് നമ്മൾ പുറകോട്ടൊക്കെ പോകുന്നു, അങ്ങനെയും കാറ്റാണ്.
അപ്പൊ നല്ല വെയിലുണ്ട്, പക്ഷെ കാറ്റുകൊണ്ട് ചൂടറിയുന്നില്ല കേട്ടോ. ഭയങ്കര നല്ല തണുത്ത കാറ്റ്.
അതെ അതെ, നല്ല വെയിലാണ്, നല്ല വെയിലാണ്, നല്ല വെയിലാണ്. പക്ഷെ
പിന്നെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് ചെറുതായിട്ട്. അവിടെയൊക്കെ മല ഒന്നും ശരിക്കും നമുക്ക് വിസിബിൾ ആവുന്നില്ല.
അതെ അതെ അതെ. പിന്നെ ഈ ഡാമിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഡാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിലെ
മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നാണ് പോത്തുണ്ടി ഡാം.
പോത്തുണ്ടി ഡാം.
അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അന്നത്തെ കേരള ഗവർണറായിരുന്ന ആർ രാധാകൃഷ്ണ റാവു ആണ് ഈ ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ പോത്തുണ്ടി ജലസേചന പദ്ധതിയൊക്കെ ഉണ്ട് ഇവിടെ. അത് palakkad ജില്ലയിലെ കൃഷിക്കും കുടിവെള്ളത്തിനൊക്കെ ആയിട്ടുള്ള പോത്തുണ്ടി ജലസേചന പദ്ധതിയൊക്കെ ഉണ്ട്.
ആ ഇത് ഈ ഡാമിലെ വെള്ളം അങ്ങനെ യൂസ് ചെയ്യുന്നത്.
ഈ ഇവിടെ ആലത്തൂര്, ചിറ്റൂര് ഈ ഗ്രാമ ഗ്രാമത്തിലുള്ള ആളുകൾക്കാണ് അവർക്ക് കൃഷി ചെയ്യാനുള്ള കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഉപകാരം ഈ പോത്തുണ്ടി ജലസേചന പദ്ധതി കൊണ്ട്.
അതെ അതെ അതെ. എന്തായാലും ഇവിടെ വരുമ്പോ എന്താ പറയാ, വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോ കാറ്റ് കാറ്റ് നല്ല കാറ്റ് നല്ല കാറ്റ്, നമ്മൾ പുറകോട്ടൊക്കെ പോകുന്നു, അങ്ങനെയും കാറ്റാണ്.
അൽ
അൽ കാറ്റ്. എന്തായാലും നല്ല നല്ല എന്താ പറയാ, നല്ലൊരു എക്സ്പീരിയൻസ്.
ആണോ?
അതുപോലെ ഇതിന്റെ താഴെ നമ്മളിപ്പോ കയറി വന്ന ഇതിന്റെ താഴത്തോട്ട് നോക്കുമ്പോ ഇതാ ഒരു ഉദ്യാനം പോലെ.
അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. അതൊക്കെ നമ്മുടെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നല്ലൊരു കുട്ടികൾക്കൊക്കെ വന്നിരിക്കാനും സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയ നല്ല ഇവിടെ എത്ര വെയിലാണെങ്കിലും ചൂടറിയില്ല കേട്ടോ.
അതെ,
നല്ല കാറ്റാണ്, തണുത്ത കാറ്റാണ്.
നല്ല കാറ്റ്, നല്ല കാറ്റ്.
കുറച്ച് രാവിലെയൊക്കെ ആണെങ്കിൽ ശരിക്കും ഇവിടെ നല്ല കോടമഞ്ഞായിരിക്കും എന്നാ പറഞ്ഞത്.
അപ്പം നമ്മള് പോത്തുണ്ടി ഡാമിൽ നിന്ന് ഇറങ്ങി ഇനി നേരിട്ട് നെല്ലിയാമ്പതി കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്.
ആ ബാക്ക്ഗ്രൗണ്ടിൽ മലകൾ കാണുന്നുണ്ടോന്ന് കറക്റ്റാ കാണുന്നുണ്ട് കാണുന്നു.
ഓ കാണുന്നു, രക്ഷയില്ല.
ഒരു രക്ഷയില്ല. അങ്ങോട്ടാണ് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതുപോലെ നെല്ലിയാമ്പതിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏതൊക്കെയാണ് ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളത്, ഇവിടെ എന്തൊക്കെയാണ് കാണേണ്ട കാഴ്ചകൾ എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്.
ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ, ഒരു ഭാഗവും വിടാതെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ കാഴ്ചകൾ.
ആ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, കേരള വനം വകുപ്പ്, ശ്രദ്ധിക്കൂ, അറ്റൻഷൻ. പോയി നോക്കാം എന്താ പറയണേ, ഇവിടെ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം നെല്ലിയാമ്പതിക്ക് ബോട്ട്.
പോയി നോക്കാം. എന്ത് പറഞ്ഞു?
അവിടെ നമ്മൾ താമസിക്കാനാണെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ ഇന്നലെ തിരിച്ചു വരേണ്ടതുകൊണ്ട് മൂന്ന് മണിയാകുമ്പോഴേക്ക് തിരിച്ചിറങ്ങാം.
മൂന്ന് മണിയാകുമ്പോഴത്തേന് തിരിച്ചിറങ്ങും.
നമ്മൾ ഇങ്ങോട്ട് തിരിച്ചിറങ്ങണം.
ഓ ശരി ശരി ശരി.
ഇപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം കാട്ടാന വൈകിട്ട് നാല് മണിക്ക് ശേഷം കാട്ടാന ഇറങ്ങുന്നുണ്ട്.
ആ ആ ആ
അപ്പം അതുകൊണ്ട് നമ്മൾ നേരത്തെ തിരിച്ചിറങ്ങണം എന്നാണ് അവർ പറഞ്ഞത്.
ഓക്കെ. അപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് ഇതാ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വനമേഖല ആയതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്, പുറത്തേക്ക് ഇടരുത്, അങ്ങനെയുള്ള കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളതൊക്കെ പാലിച്ചുകൊണ്ട്, നമ്മൾ പ്രകൃതിയാണല്ലോ, പ്രകൃതിയെ പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല.
ഒരിക്കലും
അപ്പോൾ ആ പ്രകൃതിയെ നമ്മളായിട്ട് നശിപ്പിക്കാതെ എന്താ പറയുക, കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പതുക്കെ പോയിട്ട് വരാം.
പോവാം.
അതാണ് നമ്മുടെ പോത്തുണ്ടി ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡാണിത്. ഉണ്ടോ നമ്മളാ നിന്ന സംഭവം പുറത്താണ്.
ആ ഈ സൈഡിലാണ് നമ്മൾ ഇവിടെ നിർത്താൻ നിർത്തണ്ടല്ലോ. അടുത്ത പോയിന്റിൽ നിർത്താം. രണ്ടാമത്തെ പോയിന്റിലാണ് കാഴ്ചകൾ കൂടുതലുള്ളതെന്ന് കേട്ടത്.
കൂടാതെ നെല്ലിമരത്തിലെ ആസ്ഥാനമാക്കിയ ദേവതയുടെ എന്താ പറയാ, ആ
പേരിൽ നിന്നാണ് നെല്ലിയാമ്പതി എന്ന് പേര് വന്നത്. അത് ഈ പതി എന്ന് പറഞ്ഞാൽ ഊര് എന്നാണ് അർത്ഥം.
ആ ഓക്കെ ഓക്കെ,
അങ്ങനെയാണ് അവർ ആ പേര് വരാൻ കാരണം.
നെല്ലിയാമ്പതി എന്നുള്ളത് അങ്ങനെ
പിന്നെ പാവങ്ങളുടെ ഊട്ടി എന്നുള്ള അപരനാമത്തിലും നമ്മളെ നെല്ലിയാമ്പതി അറിയപ്പെടുന്നുണ്ട്.
അറിയാ അറിയുന്നുണ്ട് അറിയുന്നുണ്ട്.
പക്ഷെ ഇവിടെ ഇപ്പോൾ
ആ ഇവിടെ ഇപ്പോ ഒരുപാട് മറ്റേ ഈ ഇവിടെ ഈ ഇതുണ്ടോ, ഒരുപാട് ഇവിടെ വികസനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ റോഡൊക്കെ ശരിയാക്കി.
ശരിക്കും ഈ നെല്ലിയാമ്പതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, കാവേരി നദി എന്നിവയുടെയൊക്കെ പ്രധാനപ്പെട്ട വൃഷ്ടി പ്രദേശം കൂടിയാണ് നെല്ലിയാമ്പതി.
ഏത് നെല്ലിയാമ്പതി അല്ലേ? ആ
പിന്നെ അവിടെ ഫേമസ് നമ്മളെ കാപ്പിത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ.
ആ അതുപോലെ അതുപോലെ നമ്മുടെ ഓറഞ്ച് തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കിയാൽ നമ്മള് നമ്മൾ പോയ നേരത്തെ നമ്മൾ നിന്ന ആ പോത്തുണ്ടി ഡാമാണ് ഇപ്പൊ ഈ കാണുന്നത്. കണ്ടോ നമ്മള് ആ ആ കാണുന്ന കണ്ടോ, ഇത് കണ്ടോ, ആ കാണുന്ന ഡാമിലാണ് നമ്മൾ നിന്നിരുന്നതൊക്കെ, നമ്മൾ വീഡിയോ എടുത്തൊക്കെ കണ്ടോ.
നന്നായി വിഷ്വലല്ലേ?
അതിന്റെ ലെങ്ത് എത്ര ഉണ്ട് നോക്ക്, എത്രത്തോളം ഉണ്ട് അതിന്റെ ലെങ്ത്. അടിപൊളി, നല്ല വ്യൂ.
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പുറത്തൊക്കെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിർത്തിയിട്ടൊന്ന് കാണാൻ വിചാരിച്ചു. ഓക്കെ. ആഹാ, ആ മലയുടെ മുകളിലേക്കൊക്കെ കയറാൻ പറ്റുമോ?
എന്താ അല്ലേ
അവിടെ നിന്നുള്ള വ്യൂ എന്താ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ആ മലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ എന്തായിരിക്കും അല്ലേ? നമുക്ക് ചിന്തിക്കാൻ കൂടെ വയ്യല്ലേ അവിടെ നിന്നുള്ളൊരു കാണുന്നൊരു വ്യൂ ഒക്കെ.
എടാ ഡാം കാണുന്ന നോക്ക്,
ആ ഇതിൽ കാണാം.
നമ്മൾ അത്ര ഉയരത്തിലാട്ടോ നമ്മൾ ഇതിൽ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നെന്നറിയില്ല.
ഒരുപാട് സഞ്ചാരികൾ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ പേരൊക്കെ അവിടെ വ്യൂ പോയിന്റിൽ നിൽക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഇതേ നമ്മൾ ചുരം കയറി കൈകാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇതാ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും റോഡുകളുണ്ട്.
കൈകാട്ടി ശരിക്ക് നെല്ലിയാമ്പതിയിലേക്കുള്ള പ്രവേശന കവാടമാണ് കൈകാട്ടി. ഇവിടുന്ന് വലത്തോട്ടും ഈ ഇടത്തോട്ടുള്ള റോഡ് പോയാലാണ് നമ്മുടെ നെല്ലിയാമ്പതി സീതാർകുണ്ട് വ്യൂ പോയിന്റ് വരുന്നത്. വലത്തോട്ട് പോയി കേശവൻപാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട് അവിടെ. അതുപോലെ ഒരു തൂക്കുപാലുണ്ട് അവിടെ, വേഴാമ്പലിനൊക്കെ കാണാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ പോയി വന്നിട്ട് നമുക്ക് സീതാർകുണ്ട് വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കാണാം.
ഓക്കെ, നമുക്ക് പോയി നോക്കാം. നമ്മൾ വിചാരിച്ചതിനേക്കാളും വീഡിയോ ലെങ്ത് കൂടിപ്പോയി. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതുവരെ കണ്ട കാഴ്ചകളൊക്കെ, നെല്ലിയാമ്പതി കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ എന്താ പറയുക, നെല്ലിയാമ്പതിയുടെ ബാക്കി കാഴ്ചകളും കൂടെ ഉൾപ്പെടുത്തുന്നതാണ്.
കുറച്ചുകൂടി നല്ല മനോഹരമായ കാഴ്ചകൾ കൂടി ഉണ്ടായിരിക്കും.
അതെ അതെ അതെ, നല്ല നല്ല കാഴ്ചകൾ, കൂടുതൽ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.
ബൈ.
Tata, bye.